ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ഷൊർണൂർ നഗരസഭയിലെ അംഗനവാടി സഹായി നിയമനം നടത്തിയത് മാനദണ്ഡം പാലിക്കാതെയാണെന്നാരോപിച്ച് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധിച്ചു. സി ഡി പി ഒക്ക് മുന്നിലാണ് പ്രതിഷേധം നടത്തിയത്. വിധവകൾ, ഭിന്നശേഷിക്കാരുള്ള കുടുംബാംഗം, പട്ടികജാതി വിഭാഗം എന്നീ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിയമനമെന്നാണ് ആരോപണം. സി പി ഐ എമ്മുകാർക്കാണ് നിയമനം നൽകിയതെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. ജില്ലാ സെൽ കോർഡിനേറ്റർ എം പി സതീഷ് കുമാർ, കൌൺസിലർമാരായ ഇ പി നന്ദകുമാർ, കെ പ്രസാദ്, ലേഖ രമേശ്, കെ ആർ അശ്വതി, വിപിൻ നാഥ്, മനോജ് ആറാണി എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ഷൊർണൂർ നഗരസഭയിൽ അംഗൻവാടി വർക്കർ ആൻഡ് ഹെൽപ്പർ നിയമനം നടത്തിയത് തീർത്തും പക്ഷപാതപരമായ സമീപനമാണ് നഗരസഭ കൈക്കൊണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് അർഹതപ്പെട്ടവർക്കല്ലാതെ സി പി എമ്മിന്റെ ആളുകൾക്ക് മാത്രമായിട്ടുള്ളൊരു നിയമനമാണ് നടത്തിയിട്ടുള്ളത്. അത് വളരെ അർഹതപ്പെട്ടവരായ സാധാരണക്കാരായ ആളുകൾ, ഈ നിയമനം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരെയെല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ട് സി പി എമ്മിന്റെ ധാർഷ്ട്യം ഷൊർണൂരിൽ കാണിച്ചിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾ, വർഷങ്ങളായിട്ട് അംഗൻവാടിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സ്ഥിരപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾ, അവരെല്ലാം വിഷമിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമുണ്ടായിട്ടുണ്ട്. ആ നിയമത്തിന്റെ ഭാഗമായി കൊണ്ട് ഞങ്ങൾ I C D S ഓഫീസിൽ കണ്ട് അവരുമായി സംസാരിച്ച്, ഏഹ് ഈ നഗരസഭയില് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാഴ്ചയായിട്ട് ഒരു ആ, അതിന്റെ ഉം, ഏഹ്, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്താൻ ആ, ഇവർ തയ്യാറായില്ല. ഒരു നഗരസഭാ ഓഫീസിൽ കാണാൻ സാധിച്ചിട്ടില്ല. ഈ ഓഫീസിൽ വന്നപ്പോഴും ആ ഏഹ്, റാങ്ക് ലിസ്റ്റ് കാണാൻ സാധിച്ചില്ല. അപ്പൊ റാങ്ക് ലിസ്റ്റ് അപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥരും ഇത് ഭരണ സംവിധാനം കൂടി ഒത്തൊരുമിച്ച് കൊണ്ടുള്ള ഒരു കള്ളത്തരമാണ് ഈ നിയമനത്തിന്റെ പേരിലുണ്ടായിട്ടുള്ളത്. എന്തായാലും ബി ജെ പി ഈ നിയമനത്തിൽ അർഹതപ്പെട്ടവർക്ക് അത് നേടിക്കൊടുക്കുന്നത് വരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഈ ഓഫീസിലും നഗരസഭയിലും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ.
V C V news, Shoranur.